ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഹൈറിച്ചിന്റെ ഒരു പ്രമാദമായ കേസ്, ഇവര് ഇതിനെക്കുറിച്ച് മിണ്ടാത്തൊരു കേസ്. ഇതിന്റെ ആദ്യത്തെ സിറ്റിങ്ങിൽ തന്നെ ഈ കേസ് എന്താണ് പാളിപ്പോയി ചീറ്റിപ്പോയി എന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. ഇവരെന്തിനാ കേസ് കൊടുത്തതെന്ന് തന്നെ നമുക്കറിയില്ല. ഇവർ പറയുന്നത് ബെയിൽ അപ്ലിക്കേഷൻ ഇവർ കൊടുത്തിട്ടുണ്ട്, ഇവര് FIR തള്ളാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്, പിന്നെയും ഒരു കേസ് കൊടുത്തിരിക്കുന്നു. ഇവർ പറയുന്നത് ഇവരുടെ FIRുകളുടെ എണ്ണം അറിയാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന കേസാണെന്നാണ്. FIRുകളുടെ എണ്ണം അറിയാൻ വേണ്ടിയൊക്കെ ആരെങ്കിലും റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യുമോ മിസ്റ്റർ? അപ്പോൾ FIRുകളുടെ എണ്ണമൊക്കെ നിങ്ങളുടെ ഈ സെഷൻസ് കോടതിയിലെ വിധിയിൽ തന്നെയുണ്ട് FIRുകളുടെ എണ്ണം. അപ്പോൾ ഇവർ പറയുന്നത് ഇവരുടെ പ്രെയർ എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആയിരുന്നു. ഇവർക്കെതിരെ നിരവധി കേസുകൾ, 42ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഒരു കേസിൽ മാത്രം നമ്മുടെ വീട്ടമ്മയെ, ശ്രീന പ്രതാപനെ വീട്ടമ്മയായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. വീട്ടമ്മ, ഭർത്താവാണ് എല്ലാ തെറ്റുകളും ചെയ്തിരിക്കുന്നത്, ഇവർ വെറും വീട്ടമ്മയാണ്. വീട്ടമ്മയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. ഒരു പോലീസുകാരൻ എന്തോ ഒരു ഭയങ്കര വിരോധം, അതാണ് ആ പോലീസുകാരനെ ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു ഇതുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി അതിന് അനുവാദം കൊടുക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ കേസെടുത്ത സമയത്ത് ഡോക്ടർ കൗസർ എടപ്പുറത്ത് പറഞ്ഞിരുന്നത് അത് പോലീസുകാരൻ്റെ വിവേചന അധികാരമാണ്, ഏതൊക്കെ കേസുകളിൽ അറസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യണം, അല്ലെങ്കിൽ നോട്ടീസ് അയച്ച് അവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിക്കണമെന്നൊക്കെയുള്ളത് പോലീസുകാരുടെ വിവേചനാധികാരത്തിൽ, അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ വിവേചനാധികാരത്തിൽ പെടുന്ന കാര്യമാണ്, അതിലൊന്നും എനിക്കിടപെടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞ അവസ്ഥയ്ക്ക് 12 കേസിൻ്റെ ഡീറ്റെയിൽസ് തരാൻ വേണ്ടി പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 42 കേസിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടിയിട്ട് പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് 3 ആഴ്ചയും സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ 3 ആഴ്ചത്തെ സമയത്തിൽ പോലീസ് 42 കേസുകൾ പരതിയ സമയത്ത് അവർക്ക് കിട്ടിയത് 67 FIRകളാണ്. 67 FIRകളുടെ ഡീറ്റെയിൽസും കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഇവര് ഭയങ്കരമായ ക്രിമിനൽ കുറ്റം ചെയ്തിരിക്കുകയാണ്, ഒരുപാട് ആൾക്കാരെ മൂഞ്ചിച്ച കമ്പനിയാണ്, ഇവര് ഒരു പ്രൊഡക്റ്റും ഇല്ലാതെ ആൾക്കാരുടെ പണം വാങ്ങി മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കുകയായിരുന്നു, കോടിക്കണക്കിന് രൂപ ഇതേപോലെ വീതിച്ചു കൊടുത്തിട്ടുണ്ട്, കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിനാണ് എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് അങ്ങ് മൊത്തമായിട്ട് എഴുതി കൊടുത്തു. ഇത് വായിച്ച് ജഡ്ജ് ഇന്ന് പറഞ്ഞിരുന്നത് several crimes, several FIR has been registered against this person. നമ്മുടെ അക്യൂസ്ഡ് ശ്രീമതി ശ്രീന പ്രതാപൻ CEO ആണെങ്കിലും ഇവർ വീട്ടമ്മയാണ്. ഇപ്പോൾ വീട്ടിൽ കിടക്കാത്ത വീട്ടമ്മ, ഒളിവിൽ താമസിക്കുന്ന വീട്ടമ്മ. ഈ ഒളിവിൽ നിൽക്കുന്നവരെയൊക്കെ വീട്ടമ്മ എന്ന് പറയാൻ പറ്റുമോ? വീട്ടിലെ വീട്ടുകാര്യങ്ങളുമായിട്ട് ചെയ്യുന്നവരെയാണ് സാധാരണ വീട്ടമ്മ എന്ന് പറയാം. ഒളിവമ്മ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഒളിവമ്മ.
ഒളിമമ്മയാണ്. അപ്പോ പറയുന്നത് കേസ് ഇത് കണ്ടപാടെ പോലീസിനോട് അല്ല, ഇവരുടെ ഹൈറിച്ചിന്റെ വക്കീലന്മാരോട് ജഡ്ജ് പറഞ്ഞു, ഏതൊക്കെ കേസുകളിൽ അറസ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ്. ഇവരെ അറസ്റ്റ് ചെയ്യണം, ഇവർ ചെയ്തിരിക്കുന്ന കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി അനുസരിച്ച് ഇവരെ അറസ്റ്റ് ചെയ്യണം, ക്വസ്റ്റ്യൻ ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥനാണ്, അത് എന്റെ പരിപാടിയല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ പറഞ്ഞു, ഏതെങ്കിലും ഒരു ക്രൈമിൽ ഇവരെ നോട്ടീസ് അയച്ച് നോട്ടീസ് കൊടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, നടപടിക്രമങ്ങളെല്ലാം തന്നെ പാലിക്കണം, അത്ര മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ എന്ന് പറഞ്ഞു. എന്താണല്ലേ. അപ്പോ ഇവരുടെ ഡൽഹിയിൽ നിന്നുള്ള വക്കീൽ വന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. ഡൽഹിയിലുള്ള വക്കീൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒച്ചപ്പാട് കേൾക്കുമായിരുന്നു. ഡൽഹിയിലുള്ള വക്കീൽ വന്നിട്ടില്ല. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഈ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. അല്ലെങ്കിൽ വളരെ താഴ്മയോടെ പറയുമായിരുന്നു. അപ്പോൾ ഒളിമമ്മയെ എത്രയും പെട്ടെന്ന് ഇനി കാണുന്ന സ്ഥലത്ത് അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അറിവ്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഈ കേസിനെ കുറിച്ച് നമ്മുടെ പിന്നിലെ കൂടെയുള്ള നടപടികൾ എന്ന് പറയുന്ന ഗ്രൂപ്പുകളിൽ പറയുന്നത്, ഇത് നമുക്ക് FIR-കളുടെ എണ്ണം അറിയാൻ വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുന്ന കേസാണ്. അതുകൊണ്ട് നമ്മൾ വിജയിച്ചിരിക്കുന്നു. നമ്മൾക്കെതിരെ 67 കേസുകൾ ഉണ്ട് എന്ന്, 67 FIR ഉണ്ട് എന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഇതിൽ വിജയിച്ചിരിക്കുന്നു എന്നാണ്. അടിമകൾ അങ്ങനെയൊക്കെ പറയും, അതും പറയും, അതിന്റെ അപ്പുറവും പറയും. ബൈ.